മുസ്ലിം കേരളത്തിൻ്റെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയിലേക്ക് ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുൻപാണ് ആറോളം പുതിയ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ മുശാവറ അംഗങ്ങളായി സമസ്ത പ്രഖ്യാപിച്ചത്. ആദ്യമായിട്ടാണ് ഈ 6 ഉസ്താദുമാരും ഇപ്പോൾ സുപ്രഭാതത്തിൻ്റെ വേദിയിൽ എത്തുന്നത്. നമുക്ക് അവരുടെ സമസ്തയുമായി ബന്ധപ്പെട്ട അവരുടെ ബന്ധങ്ങൾ, പഠനങ്ങൾ, അതോടൊപ്പം തന്നെ ഉസ്താദുമാരുടെ ഉസ്താദുമാരും ശിഷ്യഗണങ്ങളും അവരുടെ ആ ഒരു ലോകത്തെക്കുറിച്ചൊക്കെ അറിയാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. ആദ്യമായിട്ട് മോയിൻകുട്ടി മാഷ് ഉസ്താദുമാരെയൊക്കെ ഒന്ന് നമുക്ക് ഒന്നുകൂടി, നമ്മളൊക്കെ എല്ലാവരും അറിഞ്ഞതാണ്, പത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ ബന്ധപ്പെട്ടതാണ്, അറിഞ്ഞതാണ്. ഉസ്താദുമാരെ കുറിച്ചൊന്ന് മോയിൻകുട്ടി മാഷ് ആദ്യം ഒന്ന് വിവരിച്ചു തരും.
അൽഹംദുലില്ലാ, സുപ്രഭാതം നമ്മുടെ പുതിയ മുശാവറ അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ഒരു വേദി ഒരുക്കിയിരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കിലൂടെ ഉസ്താദ്മാരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഉസ്താദ്മാരെ എല്ലാവർക്കും പരിചയമുള്ളവർ തന്നെയാണ്. ഈ ഒരു ഔപചാരികയ്ക്ക് വേണ്ടി മാത്രമാണ് റാഷിദ് ഈ കാര്യം പറഞ്ഞ് ഞാൻ ആ കാര്യം നിർവഹിക്കുന്നത്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ബഹുമാന്യനായ അബ്ദുൽ ഗഫൂർ അൻവരി കോടങ്ങാട് മുദരിസാണ്. വർഷങ്ങളായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർസിൻ്റെ അധിപനായി മുദരിസായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇസ്തിഖാമ ടീമിന് ശക്തമായി നേതൃത്വം നൽകുന്ന ഉന്നതനായിട്ടുള്ള ഒരു പണ്ഡിതനാണ് ബഹുമാന്യനായ അബ്ദുൽ ഗഫൂർ അൻവരി കോടങ്ങാട്. അദ്ദേഹത്തിൻ്റെ വീട് എടപ്പാളിനടുത്ത് മുതൂരാണ്. ഉസ്താദ് തന്നെ പരിചയപ്പെടുത്തുമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ പുതിയ 6 മുശാവറ അംഗങ്ങളിൽ ഏറ്റവും സീനിയറായ, പ്രായം കൊണ്ടും അതോടൊപ്പം തന്നെ എല്ലാം കൊണ്ടും ഒരുപാട് ശിഷ്യസമ്പത്തുള്ള കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഒരു ദർസിൻ്റെ, മാമ്പുഴ ദർസിൻ്റെയും അവിടെയുള്ള കോളേജിൻ്റെ ഒക്കെ സേവനം ചെയ്ത് അതിൻ്റെ നേതൃത്വം നൽകുന്ന ബഹുമാന്യായ സൈതാലി കുട്ടി മുസ്ലിയാരാണ് ഈ തൊട്ടടുത്ത് ഉള്ളത്. അപ്പുറം ബഹുമാന്യായ TK Abubakar Musliyar, അത് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കരുത്തനായ പ്രസിഡന്റായി നമുക്ക് നേതൃത്വം നൽകുന്ന TKM Babu മുസ്ലിയാരുടെ അനുജൻ കൂടിയാണ് ഉസ്താദ്. പിന്നെ രാമനാട്ടുകര മാഹിരിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. ഈ മുശാവറ അംഗമായി കഴിഞ്ഞ യോഗം തിരഞ്ഞെടുക്കപ്പെട്ട അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ് ബഹുമാന്യനായ അബൂബക്കർ ഉസ്താദ്. തൊട്ടപ്പുറത്തിരിക്കുന്ന ബഹുമാന്യ ബഷീർ ഫൈസി ചീക്കോന്ന്, കടമേർ റഹ്മാനിയ അറബി കോളേജിൻ്റെ നിരവധി ശിഷ്യസമ്പത്തുള്ള ആ കോളേജിനെ വലിയ പ്രസിദ്ധിയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി വളരെയേറെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരറിയപ്പെട്ട എഴുത്തുകാരനും കൂടിയാണ് ബഹുമാന്യ ബഷീർ ഉസ്താദ്. അദ്ദേഹമാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ചീക്കോന്നാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. അപ്പുറത്തിരിക്കുന്ന ബഹുമാന്യ ഷരീഫ് ബാഖവി കണ്ണൂരാണ്. ഈ ഒരുപാട് കാലമായി ഒരു സ്ഥലത്ത് തന്നെ മുദരിസായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ സംഘടനയ്ക്ക് ശക്തി പകർന്ന നിരവധി ശിഷ്യസമ്പത്തുള്ള ഒരു ഉന്നതനായിട്ടുള്ള പണ്ഡിത വ്യക്തിത്വമാണ് ബഹുമാന്യ ഷരീഫ് ബാഖവി ഉസ്താദ്. ഏറ്റവും അവസാനം ഇരിക്കുന്നത് ബഹുമാന്യ അലഫൈസി കൊളപ്പറമ്പ്. SKSSFകാർക്ക് പരിചയപ്പെടുത്തേണ്ട അത്യാവശ്യമുള്ള നമ്മുടെ ഇസ്തിഖാമ ടീമിനൊക്കെ ശക്തമായി നേതൃത്വം നൽകി SKSSFകാരിലൂടെ സമസ്തയിലെ ഉന്നത പദവിയിലെത്തി ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനമായിട്ടുള്ള പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെ മുദരിസായി സേവനം ചെയ്യുന്ന പാലക്കാട് ജില്ലാ സമസ്തയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ബഹുമാന്യനായ അലഫൈസി കൊളപ്പറമ്പ്. ഈ 6 പേരെയും സുപ്രഭാതം ഓൺലൈൻ ഒരു പ്ലാറ്റ്ഫോമിൽ ഇവിടെ അണിനിരത്തിയതിന് പ്രത്യേകം നന്ദിയും അറിയിക്കുകയാണ്.
ഉസ്താദുമാരോട് കൂടുതൽ സമയം നമ്മൾ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഒന്നുമില്ല. സമസ്തയുടെ ഒരു 100-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഒരു സന്തോഷ ഒരു സമയമാണ്. ഈ സാഹചര്യത്തിലാണ് ഉസ്താദ് മുഷാവറയിലേക്ക് എത്തുന്നത്. ഉസ്താദിൻ്റെ ഈ ഒരു സന്തോഷം എങ്ങനെയാണ്?
റാഹത്താണ്. പരിപൂർണ വിശ്വാസത്തോടു കൂടി പിന്തുണയോടും ഞാൻ പ്രതികരിക്കുന്നു. അൽഹംദുലില്ലാ.
ഉസ്താദെ, സമസ്ത എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. മൊയ്കുട്ടി മാഷ് നേരത്തെ സംസാരിച്ച പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ അതൊരു ജന്മത്തിൽ പല ആളുകൾക്ക്, അപൂർവം ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഈ ഒരു സ്ഥാനലബ്ധിയിലേക്ക് എത്തുമ്പോൾ ഉസ്താദിന് എന്താണ് സമുദായത്തോട് പറയാനുള്ളത്?
സമുദായത്തിനോട് പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലെല്ലാവരും അണിനിരക്കണം. അതാണ് യഥാർത്ഥ ഇസ്ലാമിൻ്റെ വേദി, പ്രചരണത്തിൻ്റെ വേദി എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ സമ്മേളനത്തിൻ്റെ ഒരു സമയത്താണ് ഉസ്താദ് മുഷാവറയിലേക്ക് വരുന്നത്. ഇനി എത്രമാത്രം അതിൻ്റെ ഒരു
അപ്പോൾ ഈ സമ്മേളനത്തിന് സമയമായതുകൊണ്ട് എനിക്കത് പങ്കുകൊള്ളാൻ സാധിച്ചു, അങ്ങനെ പറയാൻ ഉണ്ടായിരിക്കും.
നമുക്ക് ചീക്കോന്ന് ഉസ്താദിലേക്ക് കൂടി, ഉസ്താദ് എന്താണ് ഈ സമസ്ത മുഷാവറയിലേക്ക് വരുമ്പം അതിൻ്റെ ഒരു സന്തോഷം എങ്ങനെ ഉസ്താദ്?
വളരെ സന്തോഷം. ഈ ദീനിൻ്റെ ഖിദ്മത്ത് ചെയ്യാനുള്ള ഒരവസരം ലഭിക്കുമെന്ന് വലിയ താല്പര്യമാണ്. റബ്ബ് തൗഫീഖ് ചെയ്യണമെന്ന് റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ് ഈ പ്രത്യേകിച്ചിട്ട് 100-ാം വർഷം ആഘോഷിക്കുന്ന ചരിത്രം കുറിക്കപ്പെടുന്ന സമയത്ത് അതിൻ്റെ ഭാഗമാക്കുവാനും അതിൻ്റെ മുശാവറ അംഗമാനൊക്കെ ഭാഗം ലഭിച്ചു റബ്ബ് താങ്കി വലിയൊരു ഫളലായിട്ട് കണക്കൂട്ടുകയാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇസ്ലാമിൻ്റെ യഥാർത്ഥ മുഖമാകുന്ന പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ മുഖമാകുന്ന സമസ്ത ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തകരായി ഖാദിമികളായി മുഖ്ലിസായി പ്രവർത്തിച്ച് ജീവിതാന്ത്യം വരെ അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള പരിശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുക എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനും വസിയത്ത് ചെയ്യാനുള്ളത്.
പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഉസ്താദ്.
അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട്. നേരത്തെ തന്നെ ചെറിയ തോതിൽ ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടിയുള്ള ഖിദ്മത്തിലൊക്കെ ഏർപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടെ പ്രവർത്തിക്കാനുള്ളൊരവസരം വന്നിരിക്കുകയാണ്. സമസ്തക്ക് ദീർഘകാലം ആഫിയത്തുള്ള കാലത്തോളം ബഹുമാനപ്പെട്ട സമസ്തക്ക് വേണ്ടി സേവനം ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ മുമ്പിലുള്ള മഹത്തായ സമ്മേളനം 100-ാം വാർഷികം അത് വലിയ ആഘോഷത്തോടു കൂടിയാണ് നാം അതിനെ സ്വീകരിക്കുന്നത്, കാണുന്നത്. അതിൽ പങ്കെടുക്കുവാനും അതിൻ്റെ സന്തോഷത്തിലൊക്കെ അതിൻ്റെ വിജയത്തിലൊക്കെ കണ്ട് ആനന്ദിക്കുവാനുമൊക്കെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
ഉസ്താദിലേക്ക് കൂടി വന്ന് നമ്മൾ ഈ ചെറിയൊരു പരിചയപ്പെടുത്തൽ ഇവിടെ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അൽഹംദുലില്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് നമ്മുടെ ഒരു ആവേശമാണ്. കേവലം ഒരു സംഘടന എന്ന രൂപത്തിലല്ല, പരിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥ രൂപമാണ് ഇവിടെ സമസ്ത ആളുകൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഒരു സത്യവിശ്വാസിയുടെ ഏത് കർമ്മങ്ങളും സ്വീകരിക്കുന്നത് യഥാർത്ഥ വിശ്വാസത്തിൽ അധിഷ്ഠിതമാകുമ്പോഴാണ്. ആ യഥാർത്ഥ വിശ്വാസത്തെ പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയുമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനിൻ്റെ വഴി. അതിൻ്റെ ആയിരക്കണക്കിന് ആലിമീങ്ങൾ, ലക്ഷക്കണക്കിന് പ്രവർത്തകർ, അവരോടൊപ്പം അൽഹംദുലില്ലാ സമസ്തയുടെ ഒരു ഖാദിമായി പ്രവർത്തകനായി നിലകൊള്ളാൻ കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ 100-ാം വാർഷിക ആഘോഷത്തിൻ്റെ സമയത്ത് എല്ലാവരും, മുഴുവൻ ആളുകളും വേറെ സന്തോഷത്തിലാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തകർക്കും അതിലേറെ നമ്മുടെ നേതാക്കൾക്കൊക്കെ ആഫിയത്ത് കൊണ്ടും ഇസ്സത്ത് കൊണ്ടും അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, സമസ്ത എന്ന് നമ്മുടെ ആവേശമാണ്. അതിനുവേണ്ടി നിലകൊള്ളണം എന്നുള്ളതാണ് താല്പര്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഏതായാലും തീർച്ചയായിട്ടും ഉസ്താദുമാരുമായിട്ട് നമുക്ക് മറ്റ് ഒരു സമയത്ത് വളരെ സുദീർഘം അവരുടെ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഈ ഒരു പരിചയപ്പെടുത്തൽ വേദിയിൽ എത്തിച്ചേർന്ന ഉസ്താദുമാർക്ക് പ്രത്യേകം നന്ദി സുപ്രഭാതത്തിന് വേണ്ടി നേർന്നുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.